ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് വീണ്ടും ഒരു cookingvideo ആണ് കേട്ടോ. നമ്മൾ പഴയ കാലത്തോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാലേ, പണ്ടൊക്കെ വീട്ടിലെ അമ്മച്ചിമാരൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കി വെക്കാറുണ്ടായിരുന്നു നമ്മൾ കുട്ടികൾക്കൊക്കെ കഴിക്കുന്നതിന് വേണ്ടി. അപ്പൊ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ നമ്മുടെയൊക്കെ കാലം വന്നപ്പോ നമ്മൾ കുട്ടികൾക്ക് കഴിക്കണമെന്നോ അല്ലെ ഗസ്റ്റുകൾ വല്ലതും വരുന്നു പറയുമ്പോൾ ഉടനെ ബേക്കറിയിലേക്ക് പോയി എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുവാണ് ചെയ്യാറുള്ളത്. വീട്ടിൽ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന പാടേ അങ്ങ് നിന്നു പോയ പോലെ അല്ലേ? അപ്പൊ ഇന്ന് പഴയ കാലത്തെ ഒരു പലഹാരമാണ്. അത് കുറച്ചുകൂടെ അതിനെയൊക്കെ മോടി പിടിപ്പിച്ച് ഇപ്പോഴത്തെ രീതിയിലൊന്ന് ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾ കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ ഇതെന്താന്നുള്ളത്. ഇത് സാധാരണ പണ്ടൊക്കെ അരിയുണ്ട അല്ലെ mavunda എന്ന് പറയും, അരിയുണ്ടയാണ്. ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന ഒന്ന് ഓർത്തു നോക്കി, ചിലതിങ്ങനെ വായി വെച്ചാൽ കടി കൊള്ളത്തില്ല, കട്ടിയുള്ളതായിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിക്കാറുള്ളത്. പക്ഷെ ഇപ്പൊ ഇതിനെ കുറച്ചുകൂടെ ഒന്ന് മോടിയൊക്കെ പിടിപ്പിച്ച് കടിച്ച അന്നേരെ കടി കൊള്ളുന്ന രീതിയിൽ ആക്കി ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, വളരെ സോഫ്റ്റ് ആണ് കേട്ടോ, മുറിഞ്ഞു കിട്ടും, ഒരു പാടുമില്ല. അതെ കണ്ടോ, എളുപ്പം മുറിഞ്ഞു കിട്ടും. നമുക്ക് നമ്മുടെ പല്ല് പോകുമെന്നൊന്നും ഉള്ള പേടിക്കണ്ട, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. അതെങ്ങനെയാന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീട്ടിൽ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു അരിയുണ്ടയാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം അതെങ്ങനെയാന്നുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ളത് അരിപ്പൊടിയൊന്നുമല്ല കേട്ടോ. നമ്മൾ സാധാരണ ചോറ് വെക്കാൻ എടുക്കുന്ന തവിടുള്ള കുത്തിരിയില്ലേ, ആ കുത്തിരിയാണ്. അപ്പൊ ഈ ഒരു കപ്പിന് ഒരു കപ്പാണ് ഞാൻ അരി എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏതിലാണോ എടുക്കുന്നത് അതിനെ പാത്രത്തിൽ അളന്നെടുക്കണം. അതിനുശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് വെയിലത്ത് വെച്ചോ എങ്ങനെയും ഒന്ന് ഉണക്കിയെടുക്കണം. അതിനുശേഷം ഒരു ഫ്രൈങ് പാനിൽ വെറുതെ ഇട്ട് ഇങ്ങനെ ഇളക്കി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാന്ന് പറയുമ്പോൾ ഇങ്ങനെ പൊട്ടി വെളുത്ത് വെളുത്ത് വരും. അതാണ് അതിന്റെ കറക്റ്റ് പരുവെന്ന് പറയുമ്പോൾ നല്ലതുപോലെ പൊട്ടി പൊട്ടി വരും. എണ്ണയൊന്നും ഒഴിക്കണ്ട, ഇതേപോലെ തന്നെ ഇളക്കി ഇളക്കി എടുത്താൽ മതി. അങ്ങനെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് പൊടിക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെ ആ കപ്പിൽ തന്നെ ഒരു കപ്പ് കടലയാണ്, കപ്പലണ്ടി. അതും ഇതുപോലെ വറുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അത് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇതും നമുക്ക് പൊടിക്കേണ്ടതാണ്. പിന്നെ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് നല്ല പച്ച തേങ്ങ, അതായത് ഉണക്ക തേങ്ങ ഒന്നും എടുക്കല്ലേ, നല്ല പച്ച തേങ്ങ തന്നെ എടുക്കണം. അത് 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. എല്ലാ അളവിൽ തന്നെ വേണം. അരി ഞാൻ വറുത്തതാ ഇതേ രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നിങ്ങൾ പൊടിച്ചെടുക്കണം. നല്ല തരിയായിട്ടുള്ളത് വരില്ലേ, അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് മാറ്റി വെക്കണം. നമുക്ക് ആ ഒരു സ്പൂൺ ആവശ്യമായിട്ടുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഒരു സ്പൂൺ ആദ്യം മാറ്റി വെക്കണം. എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യരുത് കേട്ടോ. അതിനുശേഷം നമുക്ക് ആദ്യം കടല ഒന്ന് പൊടിച്ചെടുക്കണം. കടല പൊടിക്കുക പറഞ്ഞാൽ അതും നല്ലതുപോലെ പൊടിഞ്ഞ് തന്നെ കിട്ടും കേട്ടോ. കടല പൊടിച്ചാൽ ഇതേ രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. അതിനുശേഷം നമ്മൾ ഇതും പൊടിച്ച് മാറ്റി, അരിപ്പൊടിയും പൊടിച്ച് മാറ്റി അരിയും. അതിനുശേഷം തേങ്ങ ഒന്ന് അരച്ച് ഒരു പകുതി വരെ ഈ പരുവത്തിലൊന്ന് അരച്ചെടുക്കണം. മുഴുവൻ ശരിക്കും അരയ്ക്കേണ്ടതാണ്. അതിന് മുമ്പായിട്ട് നമുക്കൊരു കാര്യം കൂടെ വേണം, ശർക്കരയാണ്. ഞാൻ പൊടിയുള്ള ശർക്കര, പൊടിച്ച ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അങ്ങനെ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കവറിനകത്ത് പൊടിച്ചത്. അതാകുമ്പോൾ അതിനകത്ത് അധികം ചെളിമയമൊന്നും വരത്തില്ല കേട്ടോ. അതിനാണ് പൊടിച്ച ശർക്കര എടുക്കുന്നത്. അതപ്പോൾ ഒരു കപ്പ് അരി, 1 കപ്പ് കടല, 1.5 കപ്പ് തേങ്ങ, ഒരു 3/4 കപ്പ് ശർക്കര. നിങ്ങൾ അഥവാ നല്ല ശർക്കര അല്ലെങ്കിൽ നല്ലതുപോലെ അരിച്ച് ഒത്തിരി വെള്ളം ചേർക്കാതെ എടുക്കണം കേട്ടോ. അപ്പൊ ഇത് ഈ ശർക്കരയുടെ തേങ്ങയ്ക്കകത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കുക. അന്നേരം ഇതുപോലെ കുഴഞ്ഞ പരുവത്തിൽ കിട്ടും. പിന്നീട് നമ്മൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ഈ തേങ്ങായും ശർക്കരയും ഉള്ള മിശ്രിതം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യണം. പിന്നീട് ഈ കപ്പലണ്ടിയുടെ പൗഡറും ചേർത്തൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കാര്യം ഇതെല്ലാം കൂടെ ഒരുമിച്ച് കുഴച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ അരിപ്പൊടി ഒന്നുമല്ല, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. ഇതിനകത്ത് ചിലർ ചോദിച്ചേക്കാം ഏലക്കാപ്പൊടി വല്ലതും വേണമെന്ന്. ഏലക്കാപ്പൊടി ചേർക്കുവാണെങ്കിൽ വേറൊരു ടേസ്റ്റ് ആയിപ്പോവും കേട്ടോ. അതുപോലെ മധുരം ആയാലും നിങ്ങളുടെ ആവശ്യത്തിനുള്ളതനുസരിച്ച് എടുക്കണം. കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു 3/4 കപ്പ് മതി, പൊടിച്ച ശർക്കരയാണെന്ന് വരില്ല. അല്ലാത്ത ശർക്കര പാനിയാക്കി എടുക്കാനാണെങ്കിൽ ശരിക്കും കുറുക്കി വേണം എടുക്കാൻ, അല്ലെങ്കിൽ കൂടുതൽ വെള്ളമയമായി പോകും. എന്നിട്ട് നല്ലതുപോലെ ദാ ഇതേപോലെ അങ്ങോട്ട് എല്ലാം കൂടെ 3 സാധനം കൂടെ നല്ലതുപോലെ മിക്സ് ആക്കി വന്ന് കൈയും കൊണ്ട് തന്നെ കുഴച്ചൊന്ന് എടുക്കണം. എന്നാൽ മാത്രമേ ഇത് മൂന്നും കൂടെ ഒരുപോലെ മിക്സ് ആകത്തുള്ളൂ, അല്ലെന്ന് വരി വേറെ വിട്ടു വിട്ട് കിടക്കും. അതിനുശേഷം ഇതേ നമ്മൾ സാധാരണ mavunda പിടിക്കുന്ന എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ mavunda പിടിച്ച് ഒരു സ്പൂൺ പൊടി മാറ്റി വെക്കണം എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയാ കേട്ടോ. ഇതിന് മുകളിൽ ഇങ്ങനെ ഒന്ന് പുരട്ടി മാറ്റിയെടുക്കുന്നത് ഇപ്പം കണ്ടില്ലേ, നമ്മുടെ പഴയ കാലത്തെ ആ അരിയുണ്ട തന്നെയായില്ലേ. പക്ഷെ ഇതിന് എന്താന്ന് വെച്ചാൽ നല്ലതുപോലെ കടികൊള്ളും കേട്ടോ. ഇങ്ങനെ എല്ലാം നമുക്ക് ഒരുപോലെ തന്നെ ഉരുട്ടിയെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇത് ശരിക്കും കടി കൊള്ളുന്നതാണ്. പിന്നെ പച്ച തേങ്ങ ആയതുകൊണ്ട് നിങ്ങൾ ഒരു ദിവസമൊക്കെ വെളിയിലിരിക്കാൻ പറ്റത്തുള്ളൂ. പിറ്റേ ദിവസം ഇരിക്കാം, പക്ഷെ വേറൊരു ടേസ്റ്റ് ആയിട്ട് പോകും. കനച്ചു പോകത്തൊന്നുമില്ല, വേറൊരു ടേസ്റ്റ് ആയി പോകും. നിങ്ങൾ ഇന്ന് ഉണ്ടാക്കുകയാണെന്ന് വരില്ല, അത് നാളെ കൂടെ എങ്ങനെയും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരാഴ്ചയൊക്കെ കേടുകൂടാതിരിക്കും. അപ്പം നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. പക്ഷെങ്കിൽ ഇത് പഴയ കാലത്തെ mavunda പോലെ തന്നെ ഇരിക്കും. എന്നാൽ നല്ലതുപോലെ കടി കൊള്ളുകയും ചെയ്യും. ഈ കടലയൊക്കെ വന്ന് പച്ചത്തേങ്ങ വന്നുകൊണ്ട് ഒന്നുകൂടെ ഒരു ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.